ഇന്നലെ രാത്രി മുതൽ ടാസ്കുകൾ കൊണ്ടും ഓരോ ഓരോ കിടിലൻ ഗെയിമുകൾ കൊണ്ടും പണികൊടുത്ത് പണികൊടുത്ത് ബിഗ് ബോസിലുള്ള എല്ലാവരെയും ഒരു വിധത്തിൽ ഒരു വഴിക്കാക്കി വെച്ചിട്ടുണ്ട് ബിഗ് ബോസ്. മാത്രമല്ല, ഇന്ന് രാവിലെ എണീറ്റ് നോക്കുമ്പോൾ പവർ റൂമിൻ്റെ ആ റൂമൊക്കെ ലോക്കാക്കി വെച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് അറിയൂ. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഡേയിൽ എന്തെങ്കിലും ടാസ്ക് കൊടുക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആ ടാസ്കിൻ്റെ ഭാഗമായിട്ടുള്ള എന്തെങ്കിലും കാരണം കാര്യങ്ങൾ കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ക്രൂ മെമ്പേഴ്സ് വരാൻ വേണ്ടിയിട്ട് ഒപ്പിച്ച പണിയാണോ എന്നറിയില്ല. ഇനിയിപ്പോൾ ബിഗ് ബോസിനോട് തന്നെ മറന്നു പോയിട്ടാണോ ആ റൂം ലോക്കാക്കിയിട്ട് ഓപ്പൺ ചെയ്ത് വെക്കാതിരുന്നതെന്നും അറി നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇത്തവണത്തെ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ കുറച്ചൊന്ന് സ്പെഷ്യലാണല്ലോ അല്ലേ? കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ടാവും. കുറേ കാലത്തെ ഈ വരുന്ന കഴിഞ്ഞ അഞ്ച് സീസൺ എടുത്ത് നോക്കിയാലും ഒരുപാട് മാറ്റിപ്പിടുത്തങ്ങളുടെ ഒരു സീസണായിട്ട് മാറിയിരിക്കുകയാണ് ഈ ഒരു ബിഗ് ബോസ് സീസൺ സിക്സ്. അപ്പോൾ അതുകൊണ്ട് എന്തും നമുക്ക് പ്രതീക്ഷിക്കാം. ട്വിസ്റ്റുകളായാലും പല കാര്യങ്ങൾ ഗെയിമിലൊക്കെ ഒരുപാട് ചേഞ്ചുകൾ വരുത്തിയിട്ടുണ്ടായിരിക്കും. സാധാരണ രീതിയിൽ വരികയാണെങ്കിൽ ബിഗ് ബോസ് മെയിൻ ഡോറ് മാത്രമാണ് ലോക്ക് ചെയ്ത് വെക്കാറുള്ളത്. പക്ഷേ ഇത് എല്ലാ റൂമുകളും ഇന്നലെ രാത്രി ലോക്ക് ചെയ്ത മട്ടിലാണുള്ളത്. ബിഗ് ബോസ് ആണെങ്കിൽ ഒരു രക്ഷയില്ല, ബിഗ് ബോസ് തുറന്നു കൊടുക്കുന്ന മട്ടേ ഇല്ല. അപ്പോൾ ഇവരെല്ലാം കൂടി പെട്ട് കിടക്കുകയാണ്. കാരണം പവർ റൂം ലോക്കാണ്, മെയിൻ ആണെങ്കിൽ ലോക്കാണ്. പിന്നെ നമുക്കൊന്ന് വാഷ്റൂം പോകണമെങ്കിൽ പോലും പോകാൻ പറ്റുന്നില്ല ബിഗ് ബോസേ എന്നൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. അതിൽ മുൻപന്തിയിൽ നിന്ന് വിളിച്ച് പറയുന്നത് ശരണ്യാണ്. ശരണ്യ ഇങ്ങനെ പറയുന്നുണ്ട്, ഞങ്ങൾക്കൊന്ന് വാഷ്റൂം പോകണം, അതിനൊന്ന് തുറന്ന് തരണം എന്ന്. ഋഷിയാണ് ഇങ്ങനെ അലമുറയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഒന്ന് തുറന്ന് താ പ്ലീസ് പ്ലീസ് എന്നൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. പക്ഷ പക്ഷേ ബിഗ് ബോസ് അത് കേൾക്കുന്നില്ല.
ഒരുപാട്
ഒരുപാട് നേരം ഋഷി ഇങ്ങനെ കിടന്ന് വിളിച്ച് പറയാണ്, ഒന്ന് ഒന്ന് തുറന്ന് തരുമോന്ന്. ഇവരാകെ പെട്ടിട്ടുണ്ട്. കാരണം രാവിലെ വാഷ്റൂം പോവാനും അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, എല്ലാവർക്കും ഉണ്ടാവും. അതിനൊന്നും ഇവർക്ക് സാധിക്കുന്നില്ല. അവസാനം ശരണ്യ ഇങ്ങനെ വിളിച്ച് പറയാണ്, പിന്നെ ഞങ്ങളൊന്ന് വാഷ്റൂമിലേക്ക് വിട്ടില്ലെങ്കിൽ ഇവിടെ തന്നെ സാധിക്കും എന്നുള്ള രീതിയിൽ പറയുന്ന ആ സമയത്താണ് big boss last big boss തന്നെ വിചാരിച്ചിട്ടുണ്ടാകും തുറന്നു കൊടുക്കാമെന്ന്. അങ്ങനെയാണ് തുറന്നു കൊടുത്തത്. എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ഇതുവരെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ആയിരിക്കും അല്ലെങ്കിൽ പവർ റൂമൊക്കെ ലോക്ക് ചെയ്ത് മുമ്പേ കഴിഞ്ഞ വീക്കിലൊക്കെ ലോക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അതുപോലൊരു പ്രാങ്ക് അവസാനം ബിഗ് ബോസിൽ നിന്ന് തോന്നിയിട്ട് ബിഗ് ബോസ് ഇത് തുറന്നൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആവുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ലൈവിൽ നടന്ന കുറച്ച് രസകരമായ കാഴ്ചകളാണ്. ബിഗ് ബോസിൽ കുറച്ച് അടിയും പിടിയും ഒന്നല്ലാണ്ട് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാകുമ്പോൾ ഒരു മാറ്റിപ്പിടിക്കലും ഗെയിമിലൊരു ചേഞ്ചും പിന്നെ ഈ ഒരു നാൽപ്പത്തഞ്ചാമത്തെ ദിവസമാകുമ്പോൾ തന്നെ ഇനിയുള്ള അഞ്ച് ദിവസങ്ങളും കിടിലനായിരിക്കും എന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം ഇനി കുറച്ചുകൂടി നല്ലൊരു നമുക്ക് എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന കുറേ
കാര്യങ്ങൾ ഇനിയും ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ഇനിയും നിങ്ങൾക്ക് ലൈവ് അപ്ഡേറ്റുകൾ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അടുത്ത അപ്ഡേറ്റുമായിട്ട് വരുന്നതായിരിക്കും. Bye bye.